ക്രിസ്തുവിൽ പ്രിയ സഹോദരരെ, ഫരിസേയരുടെയും നിയമജ്ഞരുടെയും കപടനാട്യം തുറന്നുകാട്ടുകയും അവയെ വിമർശിക്കുകയും ചെയ്യുന്ന യേശുവിൻ്റെ ഉപദേശങ്ങളും പ്രബോധനങ്ങളുമാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. യഹൂദ മതനേതാക്കളെ യേശുനാഥൻ വിമർശിക്കുന്നു. അവരുടെ തെറ്റുകളെ കടുത്ത ശൈലിയിൽ രൂക്ഷമായി തന്നെ വിമർശിക്കുന്നു. എങ്കിലും അവിടുന്ന് അവരുടെ ഭാഗത്തുള്ള നല്ല കാര്യങ്ങളെ അനുകരിക്കണമെന്ന് ആവശ്യപ്പെടുന്നുമുണ്ട്. മോശയുടെ സിംഹാസനത്തിലിരിക്കുന്ന അവർ പറയുന്നത് അനുസരിക്കണം, അവരുടെ പ്രവൃത്തികൾ പക്ഷേ നിങ്ങൾ അനുകരിക്കരുത് എന്ന് യേശുനാഥൻ തൻ്റെ ചുറ്റും നിന്ന ജനക്കൂട്ടത്തെ ഉപദേശിക്കുന്നു. നിയമജ്ഞരുടെയും ഫരിസേയരുടെയും പ്രബോധനത്തിൻ്റെ അധികാരത്തെ യേശു ചോദ്യം ചെയ്യുന്നില്ല. അവരുടെ മിക്ക പ്രബോധനങ്ങളും നല്ലവയും ആഴവുമുള്ളതാണ്. പഴയ നിയമത്തെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചും നല്ല തീക്ഷ്ണതയും അവ പ്രതിഫലിപ്പിക്കുന്നുണ്ട്. എന്നാൽ അവർ പ്രസംഗിക്കുന്നത് പ്രാവർത്തികമാക്കുന്നില്ല. മോശയുടെ ന്യായപ്രമാണം അനുശാസിക്കുന്നത് പോലെ ജീവിക്കണമെന്ന് ഫരിസേയർ പഠിപ്പിച്ചിരുന്നെങ്കിലും ഫലത്തിൽ മോശയുടെ തത്വങ്ങളെ ബലികഴിക്കുന്ന തരത്തിലുള്ള ജീവിതമാണ് അവർ നയിച്ചിരുന്നത്. അതുകൊണ്ട് അവരുടെ പ്രബോധനം ശ്രവിക്കാമെങ്കിലും ജീവിതം അനുകരിക്കരുത്. നമുക്ക് പലപ്പോഴും പറ്റുന്ന ഒരു തെറ്റ് ഇതാണ്. ആരെങ്കിലും നല്ല ഒരു കാര്യം പറഞ്ഞാൽ, ശരിയായവ പഠിപ്പിച്ചാൽ, തെറ്റുതിരുത്തിയാൽ അയാൾക്കത് പറയാനുള്ള എന്തവകാശമുണ്ട് എന്നോ അയാളത് ചെയ്യുന്നുണ്ടോ എന്നോ ആണ് നാം ആദ്യം അന്വേഷിക്കുന്നത്. എന്നാൽ ശരിയായ മനോഭാവം അതല്ല. ഒരാൾ പറയുന്ന കാര്യം ശരിയാണ് എങ്കിൽ, എന്നെ സംബന്ധിച്ച് ഗുണകരമാണ് എങ്കിൽ, സത്യമാണ് എങ്കിൽ അതിനെ ഉൾക്കൊള്ളാനും അനുസരിക്കാനും കഴിയുമ്പോൾ നമ്മുടെ മാഹാത്മ്യമാണ് വർദ്ധിക്കുന്നത്. വീണ്ടും യേശുനാഥൻ അവരെ വിമർശിക്കുന്നു. അവർ വിരുന്നുകളിൽ പ്രമുഖ സ്ഥാനവും അഭിവാദനവും ആഗ്രഹിക്കുന്നു. അഭിവാദനം ആഗ്രഹിച്ചു എന്നതാണ് അവരുടെ തെറ്റ്. ആരെങ്കിലും അവരെ വിശിഷ്ടമായ പദങ്ങൾ ഉപയോഗിച്ച് അഭിസംബോധന ചെയ്യുന്നത് അവർ ആഗ്രഹിക്കാൻ പാടില്ല. അവരുടെ ജീവിതത്തെയും കർമ്മങ്ങളെയും കണ്ടുകൊണ്ട് മറ്റുള്ളവർ നൽകുന്ന ഔദാര്യപൂർണമായ സമീപനമാണ് ഈ അഭിസംബോധനകൾ. റബ്ബി എന്ന് വിളിക്കപ്പെടരുത്. എൻ്റെ ഗുരു എന്നോ എൻ്റെ മഹാൻ എന്നോ ആണ് അരമായ ഭാഷയിൽ ഈ അഭിവാദനത്തിൻ്റെ അർത്ഥം. പഠിപ്പിക്കുന്നവരെ ഗുരു എന്നല്ലാതെ എന്താണ് വിളിക്കുന്നത്?
അതുകൊണ്ട് ഗുരു എന്ന് വിളിക്കുന്നത് അവർ ആഗ്രഹിക്കരുത് എന്നാണ് യേശുനാഥൻ പഠിപ്പിക്കുന്നത്. റബ്ബി എന്ന് വിളിക്കപ്പെടാൻ സഭയിലെ നേതാക്കൾ ആഗ്രഹിക്കരുത്. ജനങ്ങൾ അങ്ങനെ വിളിക്കരുത് എന്നല്ല, നേതാക്കൾ അങ്ങനെ ആഗ്രഹിക്കരുത് എന്നാണ് യേശു പറഞ്ഞത്. നിങ്ങൾ പിതാവെന്ന് വിളിക്കപ്പെടരുത്. ഒരു ആത്മീയ പിതാവിനെ എന്താണ് നാം വിളിക്കുക? നമ്മുടെ അപ്പനെ എന്ത് വിളിക്കും? രാഷ്ട്രപിതാവിനെ എന്ത് വിളിക്കും? യേശുനാഥൻ ഇവിടെ ഉദ്ദേശിക്കുന്നത് പിതാവായ ദൈവത്തിൻ്റെ സ്ഥാനത്തിന് ബഹുമാനക്കുറവുണ്ടാകുന്ന വിധത്തിൽ ആരെയും പിതാവായി കരുതരുത്. സഭയിലെ നേതൃസ്ഥാനത്തിരിക്കുന്നവരോട് യേശു ആവശ്യപ്പെടുന്നത് പ്രബോധനമാണിത്. മറ്റുള്ളവരേക്കാൾ തങ്ങൾ കേമന്മാരാണ് എന്നും അതിനാൽ അവരേക്കാൾ ഉയർന്നവരായി അറിയപ്പെടണമെന്നും ആഗ്രഹിക്കരുത്. നിങ്ങൾ നേതാക്കന്മാർ എന്നും വിളിക്കപ്പെടരുത്. ഇങ്ങനെ പറഞ്ഞ യേശു തന്നെ പിന്നീട് പത്രോസിനെ സഭയുടെ തലവനാക്കുന്നുണ്ട്. അതുകൊണ്ട് നേതാവ് എന്ന് വിളിക്കപ്പെടുന്നതിനെയല്ല, നേതാവെന്ന് വിളിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നതിനെയാണ് യേശുനാഥൻ വിമർശിക്കുന്നത്. പിതാവ് എന്ന വാക്കിന് ഒരേയൊരു അർത്ഥം മാത്രമല്ല ഉള്ളത്. ദൈവം പിതാവാണ്. എൻ്റെ അപ്പൻ എനിക്ക് പിതാവാണ്. എൻ്റെ ഇടവക വികാരി എനിക്ക് ആത്മീയ പിതാവാണ്. പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവ് എന്ന നിലയിലാണ് ദൈവം പിതാവായിരിക്കുന്നത്. എല്ലാ ജീവനും അവനിൽ നിന്ന് വരുന്നു. ബയോളജിക്കൽ ജീവനും സ്നേഹവും തന്നവൻ എന്ന നിലയിലാണ് അപ്പൻ പിതാവായിരിക്കുന്നത്. ജ്ഞാനസ്നാനത്തിലൂടെ സഭയിലേക്ക് ജനിപ്പിക്കുകയും ആത്മീയ പോഷണം നൽകുകയും ചെയ്തു എന്ന അർത്ഥത്തിലാണ് വൈദികൻ പിതാവായിരിക്കുന്നത്. അതിനാൽ ആരും നേതാവെന്ന് വിളിക്കപ്പെടാനോ പിതാവ് എന്ന ദൈവത്തേക്കാൾ അധികമായി ഉന്നത സ്ഥാനത്ത് വിളിക്കപ്പെടാനോ മറ്റുള്ളവരാൽ അഭിവാദനം ചെയ്യപ്പെടാനോ ആഗ്രഹിക്കരുത്. അതെല്ലാം നമ്മുടെ ചുറ്റുമുള്ള ജനം നമ്മുടെ ജീവിതത്തെയും പ്രവർത്തനത്തെയും വാക്കുകളെയും കാണുമ്പോൾ നമുക്ക് നൽകുന്ന അംഗീകാരങ്ങളും പ്രശംസകളുമാണ്. അത് ആഗ്രഹിക്കാതെ ദൈവത്തിന് കൃതജ്ഞതയർപ്പിച്ചുകൊണ്ട് ജീവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.